എല്ലാ സുഹൃത്തുക്കൾക്കും ഭ്രാന്തന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നടക്കാനിരിക്കുന്ന India Pak മാച്ചിലെ ഇലവൻ എന്താകുമെന്ന് അറിഞ്ഞൂടെ കൂട്ടുകാരെ. തീർച്ചയായിട്ടും സഞ്ജു സാംസണെ ഇറക്കുമോ ഇല്ലേ എന്നാണ് ചോദ്യം. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അഭിഷേക് ശർമ്മ ഫുൾ ഫിറ്റ് ആയിട്ടുണ്ട്. ഇതിവൃത്തങ്ങൾ അറിയിക്കുന്ന ന്യൂസ് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും Sanjusamson ഇറങ്ങി ഇറങ്ങും ഇറക്കേ ഇറ ഇറങ്ങുമെന്നാണ് പറയുന്നത്. എന്താണെന്ന് അറിഞ്ഞുകൂടാ. പക്ഷേ പൂർണ്ണമായിട്ട് അഭിഷേക് ശർമ്മ ഫിറ്റിലോട്ട് വന്നിരിക്കുന്നു, ഫോമിലോട്ട് തിരിച്ചു വന്നിരിക്കുകയാണ് ഗായ്സ്. എന്തായാലും ഇലവൻ ഭയങ്കര ടഫ് ഇലവനാണ് ഇന്നത്തെ ഇലവൻ. സഞ്ജുവോ റിങ്കുവോ എന്നാണ് ചോദ്യം. അഭിഷേക് അഭിഷേക് ശർമ്മ വന്നപ്പോഴത്തേക്ക് സഞ്ജു ആണോ റിങ്കു ആണോ എന്നാണ് അടുത്ത ചോദ്യം ഇവിടെ വന്നിരിക്കുന്നത്. എൻ്റെ ഒരു ഇതനുസരിച്ച്, എൻ്റെ ഒരു നിലപാടനുസരിച്ച് തീർച്ചയായിട്ടും റിങ്കു സിംഗിനെ മാറ്റിയിട്ട് Sanjusamson തന്നെ അവസരം കൊടുക്കണം. സഞ്ജു റിങ്കു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ സഞ്ജു എന്നേ പറയുള്ളൂ തീർച്ചയായിട്ടും. കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പൊ സഞ്ജു തിരിച്ച് ഫോമിലേക്ക് എത്തിയിരിക്കുന്നു. കഴിഞ്ഞ മാച്ചിൽ തന്നെ നല്ല കോൺഫിഡൻസോടെ ബാറ്റ് ചെയ്തിരിക്കുന്നു. റിങ്കു ആണെങ്കിൽ കുറേ കാലമായിട്ട് കുറച്ച് നാലഞ്ച് മാച്ചിൽ ഫോം ഔട്ടാണ്. എങ്കിലും റിങ്കുവിന്റെ ഫീൽഡിങ്ങും കൊള്ളാം. അപ്പൊ അതിനേക്കാൾ ഫീൽഡിങ്ങും ബെറ്റർ ആണ് നമ്മുടെ Sanjusamson. എല്ലാത്തിലും Sanjusamson ആണ് നമുക്ക് ബെറ്റർ ആയിട്ട് തോന്നുന്നത്. എന്തായാലും നമുക്ക് ഇലവൻ ഇന്നത്തെ ഇലവൻ എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം ഓപ്പണിംഗ് സ്പോട്ടിൽ സഞ്ജു, അഭിഷേക് ശർമ്മ, വൺ ഡൗൺ ഇഷാൻ കിഷൻ, പിന്നെ സൂര്യകുമാർ യാദവ്, പിന്നെ അത് കഴിഞ്ഞിട്ട് ഹർദിക് പാണ്ഡ്യ, അത് കഴിഞ്ഞിട്ട് ഡൂംബെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് ബുംറ, പിന്നെ വരുൺ ചക്രവർത്തി, പിന്നെ അഡീഷണൽ ഒരു സ്പിന്നറേയും കൂടി ടീമിൽ എടുക്കാൻ ചാൻസ് ഉണ്ട്. എന്താണ് നടക്കുന്നതെന്ന് അറിഞ്ഞൂടാ കാര്യം. തീർച്ചയായിട്ടും ഇന്നത്തെ ഇലവൻ ഭയങ്കര എല്ലാവരും ഉറ്റുനോക്കുന്ന വല്ലാത്ത ഒരു ഇലവനായിരിക്കും. കാരണം എന്താ പറഞ്ഞാൽ സഞ്ജുവിന് ഇടം കൊടുക്കുമോ എന്നാണ് എല്ലാവരും നോക്കുന്നത്. കാരണം എന്താ പറഞ്ഞാൽ കഴിഞ്ഞ കളി സഞ്ജു നല്ല രീതിയിൽ പെർഫോം ചെയ്തു. പക്ഷേ ഈ കളിയിൽ പെർഫോം ചെയ്യണം, ഇറക്കിയാലേ പെർഫോം ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ അതിന് സഞ്ജുവിനെ ഇറക്കാൻ വേറൊരു ഓപ്ഷൻ ഇല്ല. ആകെപ്പാടുള്ള ഓപ്ഷൻ റിങ്കു സിംഗിനെ മാറ്റി നിർത്തുക, അവിടെ Sanju Samson പ്ലേസ് പ്ലേസ് കൊടുക്കുക, ഇത്രയേ ഉള്ളൂ. അപ്പോഴേ സഞ്ജു സാംസണ് ഈ പ്രഷർ ചെയ്ത് ബാറ്റ് ചെയ്യണം, അത് മാറും. രണ്ട് കളി നിങ്ങൾ ഇത് ഇത് ടീമിൽ ഇലവനിൽ ഉൾപ്പെടുത്തി കൊടുത്താലേ ആ ഇപ്പൊ പ്രഷർ ഇല്ലാതെ ബാറ്റ് ചെയ്യുന്നുണ്ട് Sanjusamson. എങ്കിലേ ഈ തുടരെ മാച്ച് കൊടുത്താലേ Sanjusamson ആ ഫോമിലോട്ട് തിരിച്ചെത്തുള്ളൂ എന്നാണ് എൻ്റെ ഒരു നിഗമനം കൂട്ടുകാരെ. തീർച്ചയായിട്ടും എന്താണ് നമുക്ക് സംഭവിക്കാൻ നോക്കണമെന്ന് അറിയാം. എന്തായാലും ഇത് ഇതിവൃത്തങ്ങൾ പറയുന്നത് അഭിഷേക് ശർമ്മ ഫുൾ ഫിറ്റ് ആണ്. പാകിസ്ഥാന്റെ മാച്ചിൽ എന്തായാലും അഭിഷേക് ശർമ്മ കാണും. അപ്പോഴൊരു നല്ലൊരു സൂര്യകുമാർ യാദവ് എന്ത് സൂര്യകുമാർ യാദവും ഗൗതം ഗംഭീർ എന്തായാലും നല്ലൊരു ഇലവനെ തന്നെയായിരിക്കും അവരുടെ ഒരു ഉൾപ്പെടുത്തുന്നത് പാകിസ്ഥാന്റെ മാച്ചിന്റെ കൂടെ. തീർച്ചയായിട്ടും സഞ്ജു സാംസണെ അവിടെ ഇലവനിൽ ഉൾപ്പെടുത്തണമെങ്കിൽ ഒന്ന് റിങ്കു സിംഗിനെ മാറ്റേണ്ടി വരും. റിങ്കു സിംഗിനെ മാറ്റിയിട്ടായിരിക്കും Sanjusamson ഇലവനിൽ ചാൻസ് കൊടുക്കുക. അല്ലാതെ വേറെ ഓപ്ഷൻ നമുക്ക് കാണാനില്ല. വേറെ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഓൾറെഡി അഭിഷേക് ശർമ്മ ഫോമിലാണ്, ഇഷാൻ കിഷൻ ഫോമിലാണ്, സൂര്യകുമാർ യാദവ് ഫോമിലാണ്, ഹർദിക് പാണ്ഡ്യ ഫോമിലാണ്, ഡൂംബെ ഫോമിലാണ്, ബാക്കി എല്ലാവരും നല്ല രീതിയിൽ ഫോമിലാണ്. അപ്പോൾ ആരെയും മാറ്റി നിർത്തിയിട്ട് ഒരു ഇലവൻ ഉൾപ്പെടുത്താൻ കഴിയില്ല. അതുകൊണ്ട് ആകപ്പാടുള്ള അവസാന ചാൻസ് എന്ന് പറഞ്ഞാൽ റിങ്കു സിംഗിനെ ബെഞ്ചിലിരുത്തുക, പകരം Sanjusamson അവസരം കൊടുക്കുക. ഇതാണ് നമ്മൾ എൻ്റെ ഒരു എൻ്റെ ഒരു നിഗമനത്തിലുള്ള ഇലവൻ.
പക്ഷെ ഇതാണ് കറക്റ്റ് ഇലവൻ എന്ന് എനിക്ക് വേണം. റിങ്കു സിംഗിന് അവസരം കൊടുക്കാൻ ഇനി മാച്ചുകൾ ഇടയ്ക്കല്ലേ, അപ്പൊ ഇനി അവസരം കൊടുക്കാലോ റിങ്കു സിംഗിന്. ഇപ്പം കൺസിസ്റ്റന്റ് ആയിട്ട് സഞ്ജുവിന് ഇടം കൊടുത്താൽ ആ പ്രഷർ ഇല്ലാതെ ബാറ്റ് ചെയ്യാൻ പുള്ളി ഇപ്പം കഴിഞ്ഞ മാച്ചിലൊക്കെ നല്ല രീതിയിൽ പ്രഷർ ഇല്ലാതെ തന്നെ അടിച്ച് കളിക്കുക. ഫസ്റ്റ് ബോൾ തൊട്ട് ലാസ്റ്റ് ബോൾ വരെ അടിച്ച് കളിക്കുക. അവിടെ ബോൾ പാക്കാ പാഴാക്കാൻ അവസരമില്ല. അടിക്കുക, നല്ല രീതിയിൽ അടിച്ച് ടീമിന് നല്ല സ്കോറിൽ എത്തിക്കുക. ഇതാണ് ഇന്ത്യൻ ടീമിന് ഇന്ത്യൻ ടീം പറയുന്നത്. കറക്റ്റ് പറഞ്ഞാൽ ടീമിൽ നല്ലൊരു ഹയസ്റ്റ് സ്കോർ എത്തിക്കുക, നല്ല കളിക്കുന്ന എല്ലാവരും നല്ല രീതിയിൽ ബാറ്റ് ചെയ്യുക. പിന്നെ എന്താണ് നടക്കുന്നത് നോക്കാം കൂട്ടുകാരെ. എന്തായിരുന്നാലും Sanjusamson ഇലവനിൽ ഉൾപ്പെടുത്തണമെന്നാണ് എന്റെ ആഗ്രഹം. തീർച്ചയായിട്ടും Sanjusamson ഇലവനിൽ ഉൾപ്പെടുത്തണം. പകരം റിങ്കു സിംഗിനെ ഒന്ന് പുറത്തിരുന്നു, ഒരു മാച്ച് റിങ്കു സിംഗ് പുറത്തിരിക്കട്ടെ. എന്താണ് ഇന്നത്തെ മാച്ചിൽ എന്താണ് നടക്കുന്നത് നമുക്ക് നോക്കാം. സഞ്ജു ഫോമിലല്ലെങ്കിൽ സഞ്ജുവിനെ ബെഞ്ചിരുത്താം, ബെഞ്ചിരുന്ന് റിങ്കുവിന് അവസരം കൊടുക്കാം. അതേ നടക്കുള്ളൂ. അതാണ് ഓപ്ഷൻ. വേറെ അല്ലാത്തൊരു ഓപ്ഷൻ ഇവിടെ കാണുന്നില്ല. അഥവാ സഞ്ജുവിനെ ഇറക്കി കഴിഞ്ഞാലും ഓപ്പണിംഗ് സ്പോട്ടിൽ ഇറക്കിയിട്ട് കാര്യമുള്ളൂ. അഭിഷേക് ശർമ്മയുടെ കൂടെ ഓപ്പണിംഗ് തന്നെ ഇറക്കണം. എന്തായിരുന്നാലും നമുക്ക് ഫോമിലായ ഫോമിൽ വന്നുകൊണ്ടിരിക്കുന്ന സഞ്ജുവിനെ കാണാം. തീർച്ചയായും നല്ലൊരു ബാറ്റിംഗ് നമുക്ക് കാണാൻ കഴിയും. Thank you. എന്തായാലും നോക്കാം, ഇന്നറിയാം ഇന്ന് ഇന്ന് വൈകിട്ട് നടക്കുന്ന മാച്ചിൽ എന്താവുമെന്ന് നമുക്കറിയാം. ഇലവൻ അവർ ഉൾപ്പെടുത്തണോ എന്താണെന്ന് നമുക്ക് കണ്ടറിയാം. എന്താ എന്തായിരുന്നാലും കഴിഞ്ഞ മാച്ചിൽ നല്ല ടീം നല്ല രീതിയിൽ വിജയിച്ചു. ഈ മാച്ചും തീർച്ചയായിട്ടും വിജയിക്കും. എന്താണെന്ന് നമുക്ക് കണ്ടറിയാം കൂട്ടുകാരെ. എന്തായിരുന്നാലും Sanjusamson ടീമിലിടാം വേണം എന്നാണ് എന്റെ ആഗ്രഹം. എന്റെ മാത്രം ആഗ്രഹമല്ലേ, ഒരുപാട് കോടിക്കണക്കിന് ജനങ്ങളുടെ ആഗ്രഹം ടീം ഇലവനിൽ Sanjusamson വേണം. ബാങ്കിന് ജയിച്ച എല്ലാവരും ഉൾപ്പെടെ എല്ലാവരും പറഞ്ഞിട്ടുണ്ട് Sanjusamson പാകിസ്ഥാന്റെ കൂടെ മാച്ചിൽ Sanjusamson ഇലവനിൽ വേണമെന്ന് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് ഗൈസ്. അതുകൊണ്ട് തീർച്ചയായിട്ടും Sanjusamson ടീമിൽ ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വരട്ടെ, Sanjusamson വരട്ടെ, റിങ്കു സിംഗ് പുറത്തിരിക്കട്ടെ ഒരു മാച്ചിൽ. Sanjusamson വന്നുമ്പോഴത്തേക്ക് ടീം ഭയങ്കരമായിട്ട് സെറ്റ് ആവും. ടീം ടീമൊന്നും ഒടുക്കത്തെ ബാറ്റിംഗ് സ്ട്രെങ്ത് ഉള്ള ടീമാവും ഇന്ത്യൻ ടീം. ആ ഇന്ത്യൻ ടീമിനെ ആർക്കും തോൽപ്പിക്കാൻ കഴിയില്ല. ഭയങ്കര സ്ട്രോങ്, ബാറ്റിങ്ങിലും സ്ട്രോങ്, ബൗളിങ്ങിലും സ്ട്രോങ്. ബൗളിങ്ങിൽ ബുംറ, അർഷദീപ്, മുഹമ്മദ് സിറാജ്, വരുൺ ചക്രവർത്തി, അപ്പോ ആ ഒരു ബൗളിംഗ് നിരയും നല്ല മുഹമ്മദ് സിറാജ് കൂടി വന്നപ്പോൾ ബൗളിംഗ് നിരയും നല്ല രീതിയിൽ സെറ്റ് ആയിട്ടുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഈ ഇന്ത്യൻ ടീമിനെ ഏത് ടീമും ഒന്ന് ഭയക്കണം. കാര്യം അത്രയ്ക്ക് സെറ്റ് ടീമാണ്. ബാറ്റിങ്ങിന് സഞ്ജു സാംസണും കൂടി ആ ഫോമിലോട്ട് തിരിച്ചെത്തുമ്പോഴത്തേക്ക് ബാറ്റിംഗ് പക്കാ സ്ട്രോങ്, ഒരു ടീമിനും ഇല്ലാത്ത അത്രയും നല്ല സ്ട്രോങ്ങിൽ ബാറ്റിംഗ് നിര ഉണ്ടായി. അതെ, അപ്പോഴത്തേക്ക് ഈ ടീമിന് ആർക്കും തോൽപ്പിക്കാൻ പറ്റത്തില്ല. എന്തായാലും ഇലവനിൽ Sanjusamson വരട്ടെ, Sanjusamson ഇലവനിൽ വരണം. പകരം റിങ്കു സിംഗിനെ നമുക്ക് പുറത്തിരുത്താം. ഒരു മാച്ചിൽ റിങ്കു സിംഗ് പുറത്തിരിക്കട്ടെ. ക്രൂഷ്യൽ അഥവാ രണ്ട് മൂന്ന് എട്ടെട്ട മാച്ചിൽ ക്രൂഷ്യൽ ആ മാച്ചിൽ വല്ലതും ആരെങ്കിലും മാറ്റി ഇത് Sanjusamson ബെഞ്ചിലിരുത്തിയോ എന്തെങ്കിലും ചെയ്ത് നമുക്ക് റിങ്കു സിംഗിനെ വീണ്ടും തിരിച്ച് ഇലവനിൽ എടുത്ത് കൊണ്ടുവരാം. എന്താകുമെന്ന് അറിഞ്ഞൂടാ. എന്തായാലും ക്യാപ്റ്റനും കോച്ചും കൂടി ഒരു ടീം പ്ലാൻ ഉണ്ടാക്കി കാണും. ആ പ്ലാനിൽ എന്തായാലും എന്റെ അറിവിലൊരു ഇതിവൃത്തങ്ങൾ പറയുന്നത് ഇന്ന് റിങ്കു സിംഗ് ബെഞ്ചിലിരിക്കും, പകരം Sanjusamson ടീമിലുണ്ടാവും. അപ്പോൾ ബാറ്റിംഗ് ഭയങ്കരമായിട്ട് സ്ട്രോങ് ആണ്. ഒരാൾ ഔട്ടായിരുന്നാലും മറ്റേ ആൾ ഉണ്ട്. അപ്പൊ അടുത്ത രണ്ടാമത്തെ ആൾ ഔട്ടായി കഴിഞ്ഞാൽ മൂന്നാമത്തെ ആളുണ്ട്, മൂന്നാമത്തെ ആൾ ഔട്ടായി കഴിഞ്ഞാൽ നാലാമത്തെ ആളുണ്ട്. ഇവിടെ അങ്ങനെ ഒരു ഏഴ് പേര് ഇവിടെ നമുക്ക് ഇവിടെ ഉണ്ട് ബാറ്റിങ്ങിന്. അതുകൊണ്ട് ബാറ്റിംഗ് നിര ഭയങ്കര സ്ട്രോങ് ആണ് കൂട്ടുകാരെ. നമുക്ക് എന്താവും എന്നറിയാം. തീർച്ചയായിട്ടും Sanjusamson ടീമിൽ വരട്ടെ എന്ന് തന്നെ ഞങ്ങൾ ആഗ്രഹിക്കുന്നു, ഞാൻ ആഗ്രഹിക്കുന്നു. ടീം ലോകത്തിലെ ഏറ്റവും വലിയ ബാറ്റിംഗ് നിര, ഇപ്പോൾ ഉള്ള ടീമുകളിലെ ഏറ്റവും ബെസ്റ്റ് ബാറ്റിംഗ് നിര ഇന്ത്യ ബാറ്റിംഗ് നിരയായിരിക്കും. Sanjusamson കൂടി ഫോമിൽ വന്ന് ആ ബാറ്റിംഗ് നിര Sanjusamson കൂടി ഉൾപ്പെടുത്തുമ്പോഴത്തേക്ക് ആ ടീം നിരയായിരിക്കും കിടിലം. കിടിലം എന്ന സൂപ്പർ. ആ ബാറ്റിംഗ് നിരയെ ആർക്കും തോപ്പിക്കാൻ പറ്റത്തില്ല. എന്താകുമെന്ന് അറിഞ്ഞൂടാ കൂട്ടുകാരെ. എന്തായിരുന്നാലും നല്ലത് നടക്കട്ടെ, നല്ലത് മാത്രം നടക്കട്ടെ. സഞ്ജു ടീമിലിടം കിട്ടട്ടെ, റിങ്കു ബെഞ്ചിലിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് ബൈ ഫ്രം ഭ്രാന്തൻ.